മേഡത്തിന്റെ പേരെന്ത് പറഞ്ഞ് ഞാൻ മറന്നുപോയി.
ഇനിയും പറയത്തില്ല.
പറ മേഡം പ്ലീസ്.
അങ്ങനെ അങ്ങനെ അവരോടൊന്നും
എന്നെ ഉഷയെന്ന് വിളിച്ചോ? എൻ്റെ എൻ്റെ ഡാഡിയും മമ്മിയും
ഇല്ല ഇല്ല,
അങ്ങനെ അന്യരോടൊന്നും പേര് പറയേണ്ട കാര്യം നമുക്കില്ല.
രൂപയാ. അതെ,
പറഞ്ഞു, ഒന്നുകൂടെ പറഞ്ഞു, ആ പേരൊന്ന് ഞാൻ കേൾക്കട്ടെ.
ടെസ്സി.
ടെസ്സി.
ശംഭു, ഞാൻ വണ്ടി എടുക്കാൻ തുടങ്ങുവാണേ.
വേറെ ആരും വിളിക്കണ്ട. ആ ഒന്ന് നിർത്തി നോക്ക്, ഒന്നുകൂടെ ഒന്നുകൂടെ നിർത്തി നോക്ക്.
ഏ
ഏ ആ ചവിട്ട് തന്നെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് ചവിട്ട് ബ്രേക്ക് ചെയ്യാൻ പറ്റുമോ? ഇപ്പൊ കുലുക്കിയല്ലേ നിർത്തിയത്, അതിങ്ങനെ നിൽക്കട്ടെ. ഓക്കെ, ആ നമ്മളെവിടെ ശ്രദ്ധിക്കണം? പകുതിയോളം നമ്മൾ റോഡേ കയറി കിടക്കുക ഇപ്പം, അല്ലേ?
ഉം. ആ.
ബാക്കിലെ വണ്ടിയെ നോക്കുക.
ഉം.
ഇനി നമുക്ക് വണ്ടിയുടെ ദിശ മാറ്റേണ്ട കാര്യമില്ല.
ഉം.
സ്ട്രെയിറ്റ് ചെയ്ത് പോയാൽ നമ്മുടെ വണ്ടി റോഡിലായി.
ഉം.
ഇവിടെ നോക്ക്, വണ്ടി പോയല്ലോ, ഇറക്ക്.
പോയി പോയി.
ആ ഇങ്ങോട്ട് തന്നെ സ്ട്രെയിറ്റ് ചെയ്ത് കൊടുക്ക്. കറക്റ്റല്ലേ?
ഉം.
വണ്ടി എപ്പം കയ്യിലായി മുന്നോട്ട് പോകാൻ തോന്നുന്നു അപ്പം മാത്രം ആക്സിലേറ്ററിനെ പറ്റി ചിന്തിക്കുക. പഴയ മറ്റേ ലോറിയുടെ ഒക്കെ ഗിയർ ഇടുന്ന പോലെയാണല്ലോ indicator ഓഫ് ചെയ്തത്. അത്രയും പാടുണ്ടോ?
ടെസ്സി, ഇത് ഏതാ സ്ഥലം? ഏതാണ്?
ഇത് ആ, ചങ്ങനാശ്ശേരി തെങ്ങണ.
തങ്ങനാണ് അല്ല?
തെങ്ങണ തെങ്ങണ
തെങ്ങണ തെങ്ങണ
തെങ്ങണ.
തെങ്ങണ.
നേരെ നമ്മൾ നേരെ കമ്പമല്ലേ? കമ്പം തേനി.
മൂന്നാർ പോയിട്ട് പോയാ പോരെ?
ആ, ഒന്നെങ്കിൽ മൂന്നാറ് പോയിട്ട് പോവാം.
ആ, ഓക്കെ.
മൂന്നാറ്, അവിടുന്ന് നേരെ കമ്പം തേനി അല്ല, തിരിച്ച് കൊടൈക്കനാൽ വഴി വരാം.
ആ,
മസന മസനഗുഡി കൂടെ പോണം.
കൊടൈക്കനാൽ.
മസനഗുഡി
മസിനഗുഡിയിലും കൂടെ കയറാം അല്ല?
ആ,
അല്ലെങ്കിൽ ഗുണ്ടൽപേട്ട് വഴി കയറി ഗൂഡല്ലൂര്, അല്ല ഗൂഡല്ലൂര് പോയാലാ മറ്റേ ഫോറസ്റ്റിൽ കൂടെ കാല്.
ഓക്കെ. ആ,
ആ അതന്നെ, അതിനകത്ത് തന്നെ കൃത്യമായിട്ട് എൻ്റെ മോള് കൊണ്ടുവന്നിട്ട്. ആ കണ്ടാ കണ്ടാ, ആ
എന്റെ പൊന്നെ, എന്റെ ശിവനെ,
ഇടുക്കിയല്ലേ?
ആ അതെ, കറക്റ്റ് അതിനകത്ത് തന്നെ കൊണ്ടിട്ടു, വേറെ എങ്ങും പോയില്ല.
കറക്റ്റായിട്ട് തന്നെ. അല്ല, അപ്പൊ
അങ്ങനെ ഒരു കുഴി കിട്ടിയാലില്ലേ വണ്ടി നേരെ കൊണ്ട് അതിനകത്ത് ഇറക്കാൻ നോക്കരുത്.
ഉം.
ഏതെങ്കിലും ഒരു വീല് അതിൽ നിന്ന് അവോയ്ഡ് ചെയ്യാൻ പറ്റും.
എനിക്ക് പറ്റുമായിരുന്നു, രണ്ട് കിലോ ഓടി ചെയ്യാൻ പറ്റുമായിരുന്നു.
ആ പറ്റുമായിരുന്നു,
പക്ഷെ സൈഡിൽ വണ്ടി കണ്ടപ്പോൾ ഞാനൊന്ന് പേടിച്ചു.
അത്രേ ഉള്ളൂ. അപ്പൊ നമ്മളൊന്ന് സ്ലോ ചെയ്താൽ മതി, അവർ പോയിട്ട് പോയാൽ മതി, നമുക്കൊരു അത്യാവശ്യമില്ല. ഇവിടെ എവിടെയെങ്കിലും ഒരു ലെഫ്റ്റ് സൈഡിൽ സ്വന്തമായിട്ട് തോന്നുന്നിടത്ത്, ഞാൻ പറയുന്നതായിട്ട് നിർത്തണ്ട, മുന്നോട്ട് നോക്ക്. എവിടെ വണ്ടി ഒതുക്കി നിർത്താവോ അവിടെ ഒതുക്കി നിർത്തും. ഒതുക്കി നിർത്തുമ്പോൾ എന്തെല്ലാം ചെയ്യണോ അതെല്ലാം ചെയ്യണം. കാല് മാറ്റിയിട്ടില്ല ഇപ്പോഴും എൻ്റെ മോള്. നിർത്താൻ പ്ലാൻ ചെയ്താൽ കാല് ബ്രേക്കേ കൊണ്ടുവരണം. ബ്രേക്ക് ചെയ്തിട്ടില്ല ഇതുവരെ. ഇതിനേക്കാൾ സ്യൂട്ടായിട്ട് അതിനപ്പുറത്ത് നിർത്താൻ പറ്റുമായിരുന്നു, ശരിയല്ലേ?
ആയിരുന്നു. പക്ഷെ അവിടുന്ന് ഒരു വണ്ടി, ഏ, ഒരു പോക്കറ്റ് റോഡുണ്ട്, വണ്ടി കയറി വരുമെന്നുള്ള പേടി അവിടെ.
ആ അല്ല, അതിനപ്പുറത്ത് നിർത്തായിരുന്നല്ലോ.
ആ, ഓക്കെ ഓക്കെ.
ആ ശരിയല്ലേ?
ആ, ശരിയാ.
പിന്നൊരു കാര്യം കൂടെ, നിർത്താൻ ഞാൻ പ്ലാൻ ചെയ്ത് indicator വിട്ടു, പിന്നെ ആക്സിലേറ്ററെ കാല് വെച്ചോണ്ടിരിക്കരുത്.
ആ ആ ആ, ഓക്കെ.
പെട്ടെന്ന് ഒരാൾ കയറി വന്നാൽ ഇതുപോലെ പോക്കറ്റ് റോഡാണ്, പെട്ടെന്ന് ഒരാൾ കയറി വന്നാൽ നമ്മൾ ഷോക്കാവും.
ആ
എവിടെ കാലടിക്കുന്നോ അവിടെ നമ്മൾ ചവിട്ടി താഴ്ത്തും, ശരിയല്ലേ?
ആ
നമുക്ക് പ്രതികരിക്കാൻ സമയം ആവശ്യമുണ്ട്. അപ്പോൾ ആദ്യമേ നിർത്താനാണ് പ്ലാനെങ്കിൽ കാല് ബ്രേക്കിലോട്ട് മാറ്റിക്കോണം.
ആ,
പിന്നെ ആക്സിലേറ്റർ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കരുത്. നമുക്ക് സ്പീഡ് വേണമെങ്കിൽ മാത്രം കാല് ആക്സിലേറ്റർ കീപ്പ് ചെയ്താൽ മതി. ഓക്കെ ആണോ?
ഓക്കെ.
നമുക്ക് ഇവിടുന്ന് മൂവ് ചെയ്യാം വീണ്ടും.
ആ,
റൈറ്റ് indicator ഇടണ്ടേ?
ആ ഇപ്പൊ ഇട്ട്. ഇനി മുഴുവൻ തിരിക്കണ. ഇവിടെ ഫ്രണ്ടിലോട്ട് നോക്ക്, പുറകെ വണ്ടിയില്ല. ഇനി ഫ്രണ്ടിൽ നോക്ക്. ഇതിനെ ഒഴിവാക്കാൻ എന്തുമാത്രം ടേൺ ചെയ്യണോ അത് മാത്രം. ഇനി പുറകെ നോക്കിയിരിക്കുക. അത് ഇവിടെ ഫ്രണ്ടിൽ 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 അത്രയും തിരിക്കണ. ആ ആ ആ പോട്ടെ.
ഓക്കെ.
എന്തെല്ലാം ഇനി എന്താ ശ്രദ്ധിക്കേണ്ടത്?
ഇനി എന്താണ്, ആ വണ്ടി തട്ടാതെ ഇപ്പുറത്തുനിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കി പതുക്കെ കയറി അങ്ങ് പോകണം.
ആ ആ ആ പോട്ടെ, അപ്പൊ കൊടുത്തു പോട്ടെ.
ഇച്ചിരി സ്പീഡ് കൊടുത്തങ്ങ് പോകണം.
കയറുന്നുണ്ടല്ലോ അല്ലേ? ആ
ഇച്ചിരി ആക്സിലേറ്റർ കൊടുക്കാം.
കൊടുത്തിട്ടുണ്ടല്ലോ.
ആയിട്ടുണ്ട്.
ഇനി തിരിച്ച് ഇറക്കമാണ്.
ആ, അപ്പോൾ ബ്രേക്കേ കാല് വെക്കാം, ആക്സിലേറ്ററിൽ നിന്ന് വിടാം.
അപ്പൊ എന്ത് ചെയ്യണം? ആ ഓക്കെ. എന്നിട്ട് നമ്മുടെ സൈഡ് കീപ്പ് ചെയ്ത് തന്നെ നമ്മൾ ഇറങ്ങി ചെല്ലാവുള്ളൂ. കാരണം ഒരാൾക്ക് തടസ്സം ഉണ്ടാക്കരുത്. വളവായതുകൊണ്ടൊരു ഹോണ് കൂടെ അടിച്ചു കൊടുക്കണം. ശരിയാണ്? ആ ഇറക്കം തീർന്നിട്ടില്ല. കാല് ബ്രേക്കേ തന്നെ കീപ്പ് ചെയ്തോണം. വണ്ടിക്ക് സ്പീഡ് കൂടുന്നുണ്ട്. അപ്പോൾ ആ സ്പീഡിനെ നിയന്ത്രിച്ച് തന്നെ ഇറക്കി വിട്. നമ്മുടെ നിയന്ത്രണത്തിലേ ഈ വണ്ടി നീങ്ങാവുള്ളൂ മുന്നോട്ട്. എതിരെ വരുന്നവരെ നോക്കരുത്. ഈ വണ്ടിക്ക് വേണ്ട സ്ഥലം എടുക്ക്. ഈ വണ്ടിക്ക് പുറകിൽ വന്നോട്ടെ, നമ്മളല്ലേ മുന്നിൽ കിടക്കുന്നേ.
എനിക്ക് പുറകിൽ നിന്ന് വണ്ടിയുണ്ട്.
നമ്മുടെ മുന്നിൽ എന്താന്ന് അവന് കാണാൻ പറ്റുന്നില്ലല്ലോ. അവിടെ ആ റോഡിന്റെ കണ്ടീഷൻ കണ്ടല്ലോ. ആ സേഫായിട്ട് കുഴിക്കകത്തൂടെ ബ്രേക്കേ തന്നെ കാല് വെച്ച് സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് പോട്ടെ. എതിരെ വന്നവരെ നോക്കിയിരിക്കരുത്. നമ്മുടെ റോഡിന്റെ കണ്ടീഷൻ നോക്ക്. ആ ആ പോട്ടെ, അവരെ നോക്കാതെ എന്തിനാ അവരെ നോക്കിയിരിക്കുന്നത്? നമ്മുടെ വഴി ക്ലിയർ അല്ലേ?
അയ്യോ, പുറകിലൊരു ബസ്സുണ്ട്
എൻ്റെ മോടെ മനസ്സ് മുഴുവൻ ആ പുറകെ കിടക്കുന്ന ബസ്സാണ്. ബസ് പോയിക്കോളും.
ചേട്ടാ, പുറകിലത്തെ ഡ്രൈവർ ചേട്ടാ.
ആരാ? ആ ആ വല്ലതും പറ്റിയാ?
ആ, അതങ്ങ് കിടക്കുവാ.
പോട്ടെ, ആ ബസ്സിനെ എന്തിനാ നോക്കിയിരിക്കുന്നേ? അയാൾ നമുക്ക് ശല്യമായിട്ട് ഒന്നും വന്നില്ല. വരുമ്പോൾ നമ്മൾ അയാളെ കയറ്റി വിടും വീതിയുള്ള സ്ഥലത്ത് വെച്ച്. മുന്നിൽ വീണ്ടും റോഡിൻ്റെ കണ്ടീഷൻ ഒരു ഇറക്കം പോലെ വന്ന് വളവ് വന്ന് ബ്രേക്കേ കാല് വെച്ചുകൊണ്ട് ടേൺ ചെയ്ത് കൊണ്ടുപോവാ. ഉദ്ദേശിക്കുന്നിടത്ത് വരുന്നില്ലേ? ഏ ആ എതിരെ വരുന്ന കാറിൻ്റെ ഭംഗി നോക്കിയിരിക്കരുത്. നമുക്ക് പോകാനായിട്ട് സ്ഥലമുണ്ട്.
അയ്യോ, ഇത്രയും ദിവസം ഓടിക്കാഞ്ഞിട്ടാന്ന് തോന്നുന്നു കേട്ടോ.
ശ്വാസം മുട്ടുന്ന
ശ്വാസം മുട്ടുന്നല്ലേ, ഭയങ്കര ഒരു പേടിയെന്നാ.
ആർക്ക് പേടി? എന്തിനു പേടി? ധൈര്യമായിട്ടിരിക്കും. പേടിക്കാതിരിക്കാൻ ഒരു കാര്യം ഞാൻ പറയട്ടെ. തിരിച്ചു പോകുമ്പോൾ വീട്ടിലിരിക്കുന്ന ഉരുളിയും ചെമ്പും ഞങ്ങൾ കൊണ്ടുപോകും. ആ ചെടിച്ചട്ടി മുഴുവൻ കൊണ്ടുപോകും.
No problem.
പിന്നെ ആ സ്റ്റാൻഡ്, പിന്നെ വിലപിടിപ്പുള്ള വേറെ എന്തെങ്കിലും അവിടെ.
ആ കൊണ്ടുപോ. വേറെ ഒരു കാര്യമാ, ഇതെല്ലാം ഞാൻ ഒഴിവാക്കാൻ വെച്ചേക്കുന്ന സാധനങ്ങളാ.
ആ സന്തോഷം.
ആ, കൊണ്ടുപോകുന്നതിന് എനിക്ക് കുഴപ്പമില്ല. ചെടിയൊക്കെ അതുപോലെ നോക്കണം, അത് മാത്രം എനിക്ക്
പിന്നെ പൊന്നു പോലെ നോക്കും, എന്നും വെള്ളം ഒഴിക്കും.
പൊന്നു പോലെ എന്നും വെള്ളം ഒഴിക്കും.
ആ അത് മാത്രം എനിക്ക് നശിപ്പിക്കുന്നത് എനിക്കിഷ്ടമല്ല.
ലോറി വിളിക്കേണ്ട വരും, ഒരിക്കലും നശിപ്പിക്കത്തില്ല.
അയ്യോ ഒരിക്കലും.
ആ കാര്യം ഞങ്ങളേറ്റ്.
ഡെയിലി ഡെയിലി അപ്ഡേറ്റ് വേണമെങ്കിൽ ഇട്ട് തരാം.
ആ, എന്നാ കൊണ്ടുപോക്കോ.
എന്നാൽ നമുക്കിനി എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി നിർത്തണം.
ലോറി വിളിക്കണം.
ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് indicator ആദ്യം ഇട്.
ആ, ഓക്കെ. നിൽക്ക് നിൽക്ക്.
ആ indicator ഇട്ട് കൊടുക്ക്. ആ, ഇനി ആ സൈഡിലോട്ട് ഒത്തിരി ഒതുങ്ങ്. indicator ഇട്ടാൽ നമ്മളൊന്ന് സൈഡ് മാറണം. ഓക്കെ, കുഴിക്കകത്ത് തന്നെ കൊണ്ടിടരുത്. കുഴി കഴിഞ്ഞിട്ടുള്ള സ്ഥലം നോക്ക്, കണ്ടാ ആ തണല് റോഡിലോട്ട് കയറാത്ത രീതിയിൽ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പയ്യെ. ആ, ഇനി ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, ഇയാളുടെ ഗേറ്റും കൂടെ അങ്ങനെ വീണ്ടും ബ്രേക്കിൽ തന്നെ കീപ്പ് ചെയ്ത് നിർത്ത്. നിന്നാ നിർത്തിയാൽ ഉടനെ എന്ത് ചെയ്യണം?
ഓക്കെ, indicator ഓഫ് ചെയ്യണം.
വേറെ ആ വേറെ ആ ആക്ക് നോട്ടിലായോ നോക്ക്.
ബ്രേക്ക് കാല് വേറെ ന്യൂട്രലിടണം.
അവിടെ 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 നോക്ക്.
ആയി.
ആയി.
ആ,
ഇനി ഹാൻഡ് ബ്രേക്ക് അതും കൂടെ ഇട്ടോണം, മറന്നു പോകരുത്.
ഇല്ലില്ല.
ഏ നമ്മൾ ഏത് നിമിഷവും ഇതൊക്കെ മറന്നു പോകും. അപ്പം അങ്ങനെ ഒരു സാഹചര്യം വരാതിരിക്കാനായിട്ട് ചെയ്യേണ്ടത്, നിർത്തി കഴിഞ്ഞാൽ ന്യൂട്രലാക്കണം, ഹാൻഡ് ബ്രേക്ക് ഇടണം, എന്നിട്ട് വേണം ബ്രേക്ക് എന്ന് കാലെടുക്കാൻ.
ഇതെല്ലാം ഇതെല്ലാം എഴുതി എഴുതി വെച്ചിരിക്കാം.
അറിയാതെ ആണേലും എന്നാലും കുഴപ്പമില്ല.
തമാശയായിട്ട് പറഞ്ഞതല്ല.
ആ എന്നാലും കുഴപ്പമില്ല. അത് മെമ്മറി കട്ടാവുന്നുണ്ടാ? എവിടെ പ്രായം?
ചില കാര്യങ്ങൾക്ക്
പിന്നെ ഇനി നമുക്ക് പോകണമെങ്കിലോ ഇവിടുന്ന് ഇടുക, ഡ്രൈവിലോട്ട് മാറുക, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക.
indicator ഇടുക, ഡ്രൈവിലോട്ട് വരിക, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക,
പുറകിൽ നോക്കുന്നതിൻ്റെ കൂടെ ഇതേ പോകുന്നതിന് മുമ്പ് പുറകിൽ നോക്കുന്നതിന് കൂടെ മുൻവശം കൂടെ നോക്കണം.
ഫ്രണ്ടിൽ
നമുക്കൊരു ധാരണ വേണം മുന്നിൽ എന്താണെന്ന്. അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധ മുഴുവൻ അവിടെയായിരിക്കും. ഒരു നല്ല ഭംഗിയുള്ളൊരു വണ്ടി എല്ലാവരും നമ്മുടെ ശ്രദ്ധ തെറ്റിക്കുന്നൊരു കളർ അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിലോട്ട് ശ്രദ്ധിക്കും.
നമ്മളങ്ങോട്ടാവും.
ഒരുപാട് കാര്യങ്ങളുണ്ടാവും നമ്മുടെ കണ്ണുടക്കാനായിട്ട്. ഇപ്പൊ വരുന്ന ആ വെള്ള കളർ കണ്ടിട്ട് ചിലപ്പോൾ അതേൽ നോക്കിയിരിക്കും ആ വണ്ടിയിൽ. ശരിയല്ലേ? പുറകിലും നോക്കണം, മുന്നിലും നോക്കണം. ആ ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ പതിയെ നമുക്ക് പോകേണ്ട ദിശയിലോട്ട് അനങ്ങട്ടെ. ആ അങ്ങനെ അതുപോലെ വണ്ടിയെ തിരിച്ചും കൊണ്ടുപോവാം കൊണ്ടുപോവാം. ആ വന്നാ നമുക്ക് തിരിക്കാൻ വേണ്ട സമയം ബ്രേക്കേൽ എടുത്തോണം വണ്ടിയെ.
ഇനിയിപ്പോൾ ആക്സിലേറ്റർ കൊടുക്കാമല്ലോ.
കൊടുത്തു, ഞാൻ പറഞ്ഞത് കേട്ടാ.
കേട്ടു കേട്ടു.
തിരിക്കാൻ വേണ്ട സമയം ബ്രേക്കിൽ എടുത്തോണം.
അതാണ് ഞാൻ ചെയ്യുന്ന ഒരു തെറ്റ്.
ആ എന്ത്
ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കത്തില്ല.
കാലെടുക്കണം?
സോ സോ പെരുന്ന തൊട്ട് കളർകോട് വരെ എനിക്ക് അറുപത് പോകാൻ ഇഷ്ടമാണ്.
ആ
ബാക്കി ഒരു റോഡിലും എനിക്ക് ധൈര്യമില്ല.
അപ്പം നമ്മൾ വീട് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും അങ്ങനെയാണെങ്കിൽ.
ആ, പെരുന്നലോട്ടാക്കാം.
ആ കളർകോട് വരെ ഡെയിലി പോയിക്കോണം.
കളർകോട് വരെ പോയി തിരിച്ച് വരാം. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ആരുമില്ല.
അല്ലെങ്കിൽ വണ്ടി നമുക്ക് പെരുന്നയിലിട്ടിട്ട് അവിടുന്ന് പോന്നാലോ?
അങ്ങനെയാണെങ്കിലും
അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഇതൊക്കെ വെറുതെ അല്ലേ? നമ്മൾ ആദ്യത്തെ കുറച്ച് നാളത്തേക്ക് നമുക്ക് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ബുദ്ധിമുട്ടുണ്ടാവും. നമ്മളിതുമായിട്ട് പൊരുത്തപ്പെട്ട് കഴിയുമ്പോൾ ഇനി പെരുന്നയല്ല, ഇനി ബാംഗ്ലൂർ കൊണ്ടിട്ടാലും നമ്മൾ പോവും.
എൻ്റെ പൊന്നു മാതാവേ, എന്നെ നല്ലതായിട്ടൊന്ന് ഓടിപ്പിക്കണം.
ഞങ്ങളുടെ കാര്യം കൂടെ പറ പറ ഇപ്പം.
ആ, പിന്നെ നിങ്ങളല്ലേ എൻ്റെ ധൈര്യം.
അല്ല, ഒറ്റയ്ക്ക് പറയാതെ അങ്ങനെ എന്നെ നല്ലപോലെ നോക്കണേന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ കാര്യം ആര് പറയും?
എന്നെ നല്ലപോലെ നോക്കണേന്നല്ല പറഞ്ഞേ, ഓടിപ്പിക്കണം.
ആ,
ആശാൻ ഉറങ്ങിപ്പോയോ?
ഏ, പുള്ളിയുണ്ട് പുറകിൽ. ഒന്ന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടെ, ഒന്ന് സൈഡ് ഒതുക്കിക്കുക. പതിയെ ഒന്ന് ബ്രേക്കിൽ വന്നത് ഇവിടെ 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 സൈഡിലേക്ക് സൈഡിലേക്ക്. അത് ഫോൺ വന്നതാ. ഇപ്പം ഇതിനോട് അടുത്തുകൊണ്ടിരിക്കുകയല്ലേ നമ്മൾ. അപ്പം ഇത്തിരി നേരെയാക്കണം, ഒരു ഇത്തിരി ലൂസാക്കണം, ഒരു പൊടിക്ക്.
മതിയോ?
അല്ല വണ്ടി ഒരു ഇത്തിരി കൂടെ മുന്നോട്ട്. ആ അങ്ങനെ ബ്രേക്ക് ചെയ്യും. കണ്ട, ഇതിനോട് നല്ലപോലെ അടുത്തില്ലേ?
ഉം.
ഇനി ഇതിനോട് അടുക്കാൻ പാടില്ല നമ്മുടെ വണ്ടി.
ഉം.
അപ്പം ഇത്തിരി നേരെയാക്കിക്ക, നേരെയാക്ക്. എന്നിട്ട് ഇത്തിരി ലൂസാക്കിക്ക ഒരു പൊടിക്ക് മതി. കണ്ട, ഇതിനോട് അകലെ അടുക്കുന്നില്ലല്ലോ. ബ്രേക്ക് ചെയ്യ് ബ്രേക്ക് ചെയ്യ് ബ്രേക്ക് ചെയ്യ്. ഉരുട്ടിക്കൊണ്ട് പോവാതെ അടുക്കുന്നില്ലല്ലോ ഇങ്ങോട്ട്, ശരിയല്ലേ?
ഉം. ഉം.
ഏ ആ ആദ്യം അതിനോട് നമ്മൾ അടുപ്പിച്ചു, എന്നിട്ട് അവിടെ നിർത്തിയിട്ട് നേരെയാക്കി.
ഉം. ഉം.
ഇപ്പം അതിനോട് അടുക്കാത്ത രീതിയിൽ മുന്നോട്ടിറങ്ങി, ശരിയല്ലേ? ഇനി മുന്നോട്ട് നോക്കിയിരുന്നാൽ മതി.
ഉം.
ഏ എങ്ങോട്ടാണ് ഇനി വണ്ടി പോകേണ്ടത്?
നേരെ അങ്ങോട്ട്.
ഈ വഴിയിലേക്ക്.
ഉം.
ലൂസാക്കുമ്പോൾ ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്ന് നോക്കണം. നിർത്തി നിർത്തി നീങ്ങിയാൽ മതി. പതിയെ ഒന്ന് ചെറുതായിട്ട് ലൂസ് ചെയ്യാ. അങ്ങനെ നിർത്ത് നിർത്ത്, നമ്മൾ ഉദ്ദേശിക്കുന്ന വഴിയിലോട്ടല്ലേ വരുന്നത്.
ഉം.
നിർത്ത്. കണ്ടിന്യൂസ് ആയിട്ട് വിട്ടു കൊടുക്കാതെ, നമുക്ക് അത്ര എക്സ്പീരിയൻസ് ഒന്നും ഇല്ല.
ഉം.
ഇനി നില്ല്, വിടരുത്.
ഉം. ഉം.
ഇപ്പം എൻ്റെ മോൾ എങ്ങോട്ട് തിരിക്കാനാ റെഡി ആയിട്ടിരിക്കുന്നത്? അങ്ങനെ തിരിക്കണ്ട, അവിടെ ഇരി.
ഉം.
നമ്മൾ ഇങ്ങോട്ട് തിരിച്ചു വെച്ചിരിക്കുക ഈ വണ്ടിയെ, നമുക്ക് നേരെയാണ് ഇനി പോകേണ്ടത്, ശരിയാണോ?
ഉം. ഉം.
അപ്പൊ പതിയെ നേരെയാക്കി വേണം ഇറങ്ങാൻ. കുറച്ച് കുറച്ചായിട്ട് നീങ്ങണം. നേരെയാക്ക് നേരെയാക്ക് നേരെയാക്ക്. ആ അങ്ങനെ ഇറങ്ങട്ടെ, കുറച്ച് കുറച്ച് നേരെയാക്ക്. പേടിക്കാതെ പതിയെ ബ്രേക്കിൽ തന്നെ പതിയെ ഇറങ്ങട്ടെ. ഒന്നും പറ്റിയില്ലല്ലോ. ആ നേരെ നേരെ നമ്മുടെ നേരെ തന്നെ നോക്കുക.
ഉം.
ആ വീതിയുള്ള സ്ഥലത്തൊന്ന് ഒതുക്കി കൊടുക്കണം, ആ ടൂ വീലറുകാരനെ വിട്ടു കൊടുക്കാനേ. അല്ലെങ്കിൽ അയാളെ പുറകിൽ കിടന്ന് ഹോൺ അടിച്ചോണ്ട് അങ്ങനെ അത്ര ഒതുങ്ങാതെ. ആ ഇവിടെ ഒന്ന് പതിയെ നിന്ന് കൊടുത്തേ, അവൻ പോയിക്കോട്ടെ. പോവാം. ഇനി നമുക്ക് വേണ്ട റോഡ് എടുത്ത് പോവും.
ദേ, അന്ന് എനിക്ക് ഇവിടുന്ന് പ്രശ്നം തുടങ്ങി.
ആ അതെ, ഇപ്പോഴേ ശ്വാസം വലിക്കാൻ തുടങ്ങി.
ഈ ഈ ഈ സാധനത്തിന് ഈ ഹമ്പിൻ്റെ അവിടെ നിന്ന്
അല്ല, അത് എന്തെങ്കിലും പറ്റട്ടെ. അന്നത്തെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, പാസ്റ്റ് പോയി, ഇനി പാസ്റ്റ് ഒന്നും ഇല്ല, ഇപ്പൊ പ്രസന്റാ. അന്ന് തട്ടിയത് ഇന്ന് തട്ടിയത് ഒന്നും നമ്മൾ ചിന്തിക്കരുത്. ചുമ്മാ ഇറങ്ങി കയറി പൊക്കോളും. പോട്ടെ, വല്ലതും പറ്റിയാ?
പറ്റിയില്ല.
എൻ്റെ മോള് മനസ്സിൽ പേടിച്ചോണ്ടിരുന്നാ ഒന്നും നടക്കത്തില്ല. ആ പോട്ടെ. ശ്വാസം പിടിച്ചു.
ആ അവിടെ കയറുമ്പോൾ എനിക്ക് വെറുതെ പേടിയാ.
ഓ my God. ഒരു ഗുളിക മേടിക്കണം നേരെ.
അത് വേണ്ട.
ഇല്ലേ നമ്മുടെ മുതലാളിയെ ഇറക്കി പുറകിൽ താങ്ങി പിടിച്ചല്ല വണ്ടിയെ.
ഉം.
പുള്ളിക്ക് ശക്തി കൊണ്ടല്ല.
ആ.
പിന്നെ ഹോൺ അടിക്കുന്നു, നമ്മൾ വരുന്നുണ്ടെന്ന് അറിയണ്ടേ? നമുക്ക് വല്ലത്തോട്ടല്ലേ പോണ്ടേ?
ഉം.
ആ ഇതാ ആദ്യം ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ തന്നെ മുന്നിലേക്ക് വന്നിട്ട് ആ ഇനി തിരിഞ്ഞു തുടങ്ങ്. നമുക്ക് പോകേണ്ട വഴിയിലോട്ട്. മോളെ അവരെ നോക്കാതെ തിരിക്ക് തിരിക്ക്, ബ്രേക്കൊന്നും വിടരുത്. തിരിക്ക്, നമുക്ക് പോകണ്ടത്രേ.
ഇങ്ങനെ തിരിച്ചിട്ടാണ്
ആ ആ പതിയെ ഇത്തിരി മുന്നോട്ട് കയറട്ടെ. കുറച്ച് കുറച്ചായിട്ട് കയറിയാൽ മതി, ഒരുപാട് വേഗത വേണ്ട.
പിടിച്ചോണേ സ്റ്റിയറിംഗ്.
ആരെ?
അതെ,
പതിയെ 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 പതിയെ, ബലം പിടിക്കരുത്, ഈ വണ്ടി നേരെയാക്കാനുള്ളതാണ്. പതിയെ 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 ഇനി നേരെയാക്കാൻ തുടങ്ങും. ആക്സിലേറ്റർ വേണ്ട. ആ പതിയെ കണ്ടാ? ഏ എത്തി നോക്കാതെ ബ്രേക്കിൽ വാ, ബ്രേക്കിൽ വാ, ബ്രേക്കിൽ വാ, ബ്രേക്കിൽ വാ.
ബ്രേക്കില്ല.
നിൽക്കട്ടെ. അവിടെ എന്തിനാ എത്തി നോക്കാൻ പോയ?
ഓ,
എന്തിനാ? ഏ അവിടെ എത്തി നോക്കുന്ന എന്തിനാ? നമ്മളൊരു വഴിയിലോട്ട് വണ്ടിയെ തിരിച്ചു.
അത് തിരിച്ചത് കണ്ടോ?
വേണ്ട, മനസ്സിൽ അതാ കിടക്കുന്നത്. അത് മനസ്സിൽ വെച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് ഞാൻ പറഞ്ഞില്ല, അത് കഴിഞ്ഞു പോയ കാര്യമാണ്. അന്ന് ഇടിച്ചെന്ന് പറഞ്ഞ് എന്നും അതായിട്ട് ഇടിക്കണമെന്നുണ്ടോ?
ഇല്ല,
അത് മനസ്സിൽ വെച്ചോണ്ടിരുന്നാൽ നമുക്കൊന്നും നടക്കത്തില്ല.
എന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ കയറാനും അവിടെ കയറാനും ഇറങ്ങാനും.
അതല്ല ഞാൻ പറഞ്ഞ, ഇത് പറ.
ഇല്ല, ഇത് മനസ്സിലായി. അല്ല, ഇത് മനസ്സിലായി.
ഈ രണ്ടിടത്തും രണ്ടു മൂന്ന് പ്രാവശ്യം ചെയ്യാനായിട്ടേ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ മറ്റുള്ളവർ സമ്മതിക്കുകയല്ല.
അയ്യോ, അങ്ങനെ പറയല്ലേ.
പുറകെ കിടക്കുന്നവർ നമ്മളെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. അവിടെ നിന്ന് പറഞ്ഞു തരാനുള്ള സമയം ഇവിടെ ഓക്കെയാ, നമുക്ക് സമയം കിട്ടും.
ഉം.
പക്ഷെ അവിടെ സമയം കിട്ടത്തില്ല, മറ്റുള്ള വണ്ടിക്കാർ നമ്മളെ സമ്മതിക്കുന്നില്ല. വാ മുന്നോട്ട് വാ. ഇനി വണ്ടി എങ്ങോട്ടാ പോകുന്നതെന്ന് നോക്കിയിരിക്കും സമാധാനമായിട്ട്. വെപ്രാളം പിടിക്കരുത്. തിരിച്ചു വെച്ച വണ്ടി നേരെയാക്കാനുള്ളതാന്ന് ഓർമ്മ വേണം. ഏ ആ അതിനുള്ള വേഗതയെ കൊടുക്കാവുള്ളൂ. പറ്റിയില്ലെങ്കിൽ അവിടെ ബ്രേക്ക് ചെയ്ത് നിർത്തിക്കോണം വണ്ടിയെ. ആര്? ആ എല്ലാം നേരത്തെ ചിന്തിച്ച് വെച്ചാൽ എന്ത് ചെയ്യാനാ? പതിയെ. അപ്പൊ വേഗത കുറയ്ക്ക്. അവിടെ ആവശ്യത്തിന് സമയം എടുക്ക്. പോസ്റ്റായിട്ട് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ മധുരമായിട്ടിരിക്കും വണ്ടി. ആ സ്ലോ ചെയ്തു വാ. എങ്ങോട്ടാ പോകണ്ടേന്ന് ആലോചിക്ക്. ഞാൻ പറഞ്ഞില്ലേ, വേഗത കൺട്രോൾ ചെയ്യ്.
ഉം.
എന്നിട്ട് വണ്ടിയെ നിയന്ത്രിക്കാൻ നോക്ക്. ആ അങ്ങനെ നിയന്ത്രിച്ചു വാ. ആ അങ്ങനെ സ്ലോ. ആലോചിച്ചിരിക്കരുത്. ആ അതെ, ഇത് ഈ ഒരു ഓർമ്മ ഉണ്ടായാൽ മതി. തിരിച്ചൊന്നും നേരെ ആക്കേണ്ടതാണെന്നൊരു ഓർമ്മ ഉണ്ടായാൽ ഒരു കുഴപ്പമില്ല. ഇതെന്തിനാ ഇങ്ങനെ ചുണ്ട് കടിക്കുന്നത്? ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തുവാ പറഞ്ഞേ? ഇങ്ങനെ പല്ല് കടിച്ചുകൊണ്ടിരിക്കരുത്, വെറുതെ ഫ്രീ ആയിട്ടിരിക്കണമെന്ന് പറഞ്ഞില്ലേ?
ഓക്കെ ആയില്ലേ?
നമ്മുടെ ഉള്ളിലെ ടെൻഷനാ ഫീൽ ചെയ്യുന്നത്. ഇപ്പൊ കണ്ട ചിരിച്ച മുഖത്തോടു കൂടിയല്ലേ ഇരിക്കുന്നത്, എന്ത് ഭംഗിയുണ്ട് കാണാൻ. മറ്റൊന്നിങ്ങനെ ശ്വാസം വിളിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് മുഖം കാണുമ്പോൾ തന്നെ നമുക്കൊരു പേടി തോന്നും. നമ്മുടെ ഉള്ളിലെ പേടിയാ മുഖത്ത് കാണുന്നത്. പേടിയുണ്ടോ?
ഇപ്പം ഇല്ല, നിങ്ങൾ കൂടെ ഉള്ളതുകൊണ്ടാ.
ഇപ്പൊ ഇപ്പൊ ഇല്ല, കാരണം ഇവിടെ വന്ന് നിന്നല്ലോ സമാധാനമായിട്ട്. അവിടെ വരുമ്പോ എന്തിനാ പേടിക്കുന്നത്?
ആ, അത് അവിടെ രണ്ടും എനിക്ക് പേടിയാ മേളിൽ.
ഞാൻ പറഞ്ഞില്ലേ അത് കഴിഞ്ഞു. തട്ടിയാ തട്ടി അത്രേ ഉള്ളൂ, അല്ല ഒന്നും ചെയ്യാനില്ലല്ലോ നമുക്ക്. നമ്മൾ ടെൻഷൻ അടിച്ചാൽ അറിയാവുന്ന കാര്യം പോലും ചെയ്യാൻ പറ്റാതെ വരും. ശരിയല്ല? ഞാനവിടെ നിർത്തുമെന്ന് പറഞ്ഞിട്ട് പോലും അത് കേട്ടില്ല. കാരണം ഇങ്ങനെ എത്തി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
ചെവിയെല്ലാം അടഞ്ഞു പോയി, കാരണം നമ്മുടെ ഉള്ളിൽ ടെൻഷനാണ് കിടക്കുന്നത്. അങ്ങനെ ഇരുന്ന് നമ്മൾ ജീവിതകാലം മുഴുവൻ പേടിച്ചിരിക്കാനേ പറ്റുള്ളൂ. ഈ വണ്ടി എന്തായാലും മേടിച്ചു പോയി നമുക്കിത് പുറത്തിറക്കണം, ഇതും കൊണ്ട് നടക്കണം. റോഡിൽ ഓടിക്കാന്ന് ഉറപ്പുണ്ടല്ലോ.
റോഡിലുണ്ട്.
ആ, ഈ വഴിയല്ലേ പ്രശ്നം.
ഉം.
അത് കൂളായിട്ട് ഇരുന്നാലേ നമുക്ക് റിലാക്സ് ആയിട്ട് ഈ വണ്ടി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. മനസ്സ് നിയന്ത്രിക്കണം ആദ്യം. തിരിക്കാൻ പറ്റില്ല വേണ്ട, ബ്രേക്ക് ഉണ്ട് നമ്മുടെ കയ്യിൽ, നമുക്ക് നിർത്താം വണ്ടി.
ഉം.
ശരിയാ? ഏ എന്ത് വന്നാലും വണ്ടി നിർത്താം നമുക്ക്.
ശരിയാ. ആ.
ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിർത്തിയേക്കണം അവിടെ.
ഉം.
ആ ഇപ്പം ഞങ്ങളുണ്ടല്ലോ സഹായിക്കാൻ. ചെയ്യാൻ പറ്റിയില്ല അവിടെ നിർത്തിയേക്ക്, ബാക്കി ഞാൻ നോക്കിക്കോളാം. ഓക്കെ ആണോ?
ഓക്കെ.
ഇത്തിരി കൂടെ മുന്നോട്ടിട് നമുക്ക്. എന്നിട്ട് ഇവിടെ ഇട്ട് തിരിച്ചകത്ത് കയറിയിട്ട് വെളിയിലിറങ്ങാം. ഇവിടുന്ന് അകത്ത് കയറണമെങ്കിൽ എങ്ങനെ കയറും?
ഇവിടുന്ന് അകത്ത് കയറണമെങ്കിൽ ഇത്രയും നമ്മൾ റിവേഴ്സ് വേണ്ട.
റിവേഴ്സ് എടുത്ത് കയറാൻ ഞാൻ പഠിപ്പിച്ചല്ലോ. റിവേഴ്സ് എടുത്ത് കയറാൻ പഠിച്ചല്ലോ.
ആ,
ഏ അല്ല, അവിടെ ആ കാറ് കിടക്കുന്നതുകൊണ്ട് ഒന്നെങ്കിൽ ആ കാറ് മാറ്റണം.
ഞാൻ അവനെ വിളിക്കട്ടെ.
ആ ന്യൂട്രലാക്കാം ആദ്യം, എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് എടുക്കും.